ഭയങ്കര വിഷമമുള്ള സങ്കടമുള്ള കാര്യമാണ്, പക്ഷേ വേറെ മാർഗ്ഗമില്ല. നമ്മുടെ ഈ വണ്ടി ഇവാലിയ, നിസാൻ ഇവാലിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ മുക്ക് മൂലകളിൽ നമ്മളെ വഹിച്ചു കൊണ്ടുപോയ വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ കൊടുക്കാൻ കേട്ടോ. കുറച്ചുകൂടി വലിയൊരു വണ്ടി എടുക്കാനുള്ള പരിപാടിയാണ്. ആദ്യം വിചാരിച്ചത് ഈ വണ്ടി കൊടുക്കൂല, നമുക്ക് വൈകാരികമായിട്ട് അത്യാവശ്യം നല്ലൊരു ബന്ധമൊക്കെ ഉള്ള വണ്ടിയാണ്. പക്ഷേ വീട് പണിയൊക്കെ നടക്കുന്ന കാരണം അത്യാവശ്യം നല്ല ടൈറ്റാണ് ഫിനാൻഷ്യലി. അതുകൊണ്ട് കൊടുക്കാതെ വേറെ നിവൃത്തിയില്ല. വണ്ടി വെറൊരു വണ്ടിയല്ല കേട്ടോ. അതായത് രണ്ട് പേർക്ക് ഇതിനകത്ത് താമസിക്കാനും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും ഗാഡ്ജറ്റ്സ് ഒക്കെ ചാർജ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അതായത് രണ്ട് പേർക്കുള്ള ബെഡ് ഉണ്ട്, കിച്ചൺ ഉണ്ട്, 60 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്ക് ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ട്. ഒരു മിനി ക്യാമ്പർ വാൻ എന്നൊക്കെ പറയാൻ പറ്റും. സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഞാൻ അത് വിശദീകരിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വണ്ടി കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർ നമ്മുടെ മൻസൂറിനെ കോൺടാക്ട് ചെയ്താൽ മതി. തിരൂര് ഓയൂര് മൻസൂറിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, ഇവോൾവ് പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന, ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ അവിടെയുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാനും വണ്ടി ആവശ്യമുള്ളവരൊക്കെ മൻസൂറിനെ കോൺടാക്ട് ചെയ്യുക. ഇത് ഈ രീതിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ യാത്ര ചെയ്ത് അതിനകത്ത് താമസിക്കേണ്ട ആൾക്കാരുണ്ടാവും അല്ലേ, അവർക്ക് അതേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഈ വണ്ടിയിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വണ്ടി ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. എന്തായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ബൈ.